കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച consumer confidence, new home sales and F O M C meeting minutes, ബുധനാഴ്ച initial jobless claims, durable goods orders, core P C E and pending home sales എന്നിവയാണ് വരുമാഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. അതിൽ ബുധനാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് പ്രധാനമാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം സ്വർണ്ണവില പവന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി എട്ടായിരത്തി നാനൂറ്, ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ എൺപത്തിയൊൻപത് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയാറ് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ പത്തൊൻപത് ശതമാനം പേർ മാത്രം സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. പതിനൊന്ന് ശതമാനവും പതിനഞ്ച് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്യുന്നു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന് ഭയക്കുകയും ആഗോളതലത്തിലേക്കെന്ന സൂചന പുടിൻ നൽകുകയും ചെയ്തതോടെ ശക്തമായ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കത്തിനിടയിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ സ്വർണ്ണ വിപണി ഇനിയും ഉയരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. പഴയ റെക്കോർഡ് തിരുത്താനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ യു എസ് ഡാറ്റകളിലേക്ക് നോക്കുകയാണെങ്കിൽ ബുധനാഴ്ച വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് പ്രധാനമാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.